കാൽ നൂറ്റാണ്ടിലധികമായി പൂനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന താര അബ്ദുറഹിമാൻ ഹാജി അയമുട്ടി കുഞ്ഞിയായിഷ ഹജ്ജുമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് മെയ് എട്ടിന് അവേലം പീടിപ്പാറമൽ വീട്ടിലാണ് ജനിച്ചത്. A M L P school Thekkumthottam, G M U P school Poonoor എന്നിവിടങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ജോലി ആവശ്യാർത്ഥം ഖത്തറിലേക്ക് പോയി പതിനഞ്ച് വർഷം പ്രവാസ ജീവിതം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പൂനൂർ എം പി റോഡിൽ താര ജ്വല്ലറി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച ശേഷം നാട്ടിൽ ബിസിനസ് രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും സജീവമായി. ഇപ്പോൾ കട്ടിപ്പാറ പഞ്ചായത്തിലെ ചെമ്പക്കുണ്ടയിൽ താമസിക്കുന്ന താര അബ്ദുറഹിമാൻ ഹാജി രണ്ടായിരത്തി നാലിൽ കട്ടിപ്പാറ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റായും യു ഡി എഫ് ചെയർമാനായും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി. രണ്ടു വർഷം കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ചു. ചെമ്പ്രക്കുണ്ട സുന്നി മഹല്ല് ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയായും അൽ ഇഹ്സാൻ കട്ടിപ്പാറയുടെ വൈസ് പ്രസിഡന്റായും ഇരുപത് വർഷമായി സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ പൂനൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ വർക്കിംഗ് മെമ്പറാണ്. പൂനൂരിന്റെ അക്ഷരവിളക്കായ പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായും പ്രവർത്തിക്കുന്നു. Thamarassery taluk C H centre vice president, S Y S Thamarassery division രക്ഷാധികാരി എന്നീ പദവികളും വഹിക്കുന്നു. അബ്ദുൽ സലാം, റംലത്ത്, ഇക്ബാൽ മുഹമ്മദ്, മുഹമ്മദ് ഇഷാൽ, അമീർ അലി എന്നിവർ മക്കളാണ്.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Sahara Locks and Hardwares, Narikkuni road, Poonoor.